അസ്സലാമു അലൈക്കും. ഞാനൊരു പ്രാസംഗികനല്ല, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആളുടെ സദസ്സിലുള്ള ആൾക്കാരെ പേരെടുത്ത് പറയുന്നാൽ ആ സമയം കൂടി നഷ്ടപ്പെടും. എങ്കിലും ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. എൻ്റെ അധ്യാപകനായിരിക്കുന്ന കുഞ്ഞാലി മാഷ് എനിക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങള് കൽപ്പറ്റയിൽ നിന്ന് മൂന്ന് മണിക്ക് പുറപ്പെട്ടു.
നിങ്ങള് നിങ്ങള് മൂന്ന് മണിക്ക് പറയുന്നത്
അത് പറയുന്നത് എന്താ വെച്ചാൽ, ഞങ്ങളെ നാട്ടില് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു സ്ഥാപനം വളർന്നിട്ടുണ്ട്.
നിങ്ങളെ നാട്ടിൽ ഇല്ലായ്മയിൽ നിന്ന് സ്ഥാപനം ആയിരത്തി
ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാൻ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനവും നൂറ്റി പതിനൊന്നോളം എത്തി മക്കളുടെ സ്ഥാപനത്തിനും ഇന്ന് ഖത്തറിൽ നിന്ന് ഒരു അറബി വന്നിരുന്നു.
ോളം മക്കളുടെ സ്ഥാപനത്തിനും ഇന്ന്
അദ്ദേഹത്തെ സ്വീകരണമായിരുന്നു ഞങ്ങൾക്ക്. അത് കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് ഞങ്ങൾ അവിടുന്ന് വിട്ടത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ
അതിന്റെ കഥ പറയാണ്, സീറോ വട്ടപൂജ്യത്തിൽ നിന്ന് തുടങ്ങിയതാണ്.
പറയാ തുടങ്ങി
പരിശ്രമം ചെയ്യുകയിലെന്തിനേയും, അത് കുഞ്ഞാലി മാഷ് പഠിപ്പിച്ചെന്ന പദ്യമാണ്.
ാണ്.
പരിശ്രമം ചെയ്യുകയിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെപ്പാരിലയച്ച ദേശം. ഇത് പുത്തൂർ യു പി സ്കൂളിൽ നിന്ന് ഞാൻ പഠിച്ച പദ്യ. കുഞ്ഞാലി മാഷ് പഠിച്ചത്. അതുകൊണ്ട് അദ്ദേഹം ആദ്യം എൻ്റെ അധ്യാപകനാന്ന് പറയാൻ കാരണം. ഞങ്ങളുടെ പരിശ്രമം കൊണ്ട് ഇന്ന് നാൽപ്പത് കോടി ഉറുപ്പിന്റെ ആസ്തിയുള്ള ഒരു സ്ഥാപനത്തിന്റെ ചെയർമാനാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെയും ഈ എളിയവനായ ഞാനും എല്ലാവരും കൂടി ചെയ്തതിന്റെ പദ്ധതിയാണ് ഇത്.
അവരും അവരും പദ്ധതിയാണ്
ഞാൻ കരുതി ഒരു ഏക്കർ സ്ഥലം ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കി. പത്ത് സെന്റേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ഐ പിന്നോട് പറഞ്ഞ് വലത്തെ ഭാഗത്തേക്ക് ചൂണ്ടിക്കുക, ഇനിയുണ്ട് അപ്പുറത്ത് എടുക്കണം.
എടുക്കണം എടുക്കണം.
പിന്നെ ഈ ഇരിക്കുന്ന ഇന്ന് തൊണ്ണൂറ്റി ഏഴായിരം ആണെന്ന് തോന്നുന്നില്ലേ സ്വർണത്തിന്? ഞാൻ ചിലപ്പോ ഒക്കെ നോക്കാറുണ്ട്.
റുണ്ട്
ഇപ്പൊ ഈ ഇരിക്കുന്ന ആൾക്കാർ പരിശ്രമിച്ചാൽ തന്നെ ഇതിന് ഒന്നര കോടി ഉറുപ്പ്യ മതി എന്നാണ് I P എന്നോട് പറഞ്ഞത്.
എന്നോട് പറഞ്ഞു
ഒരു ഫ്ലോർ തീർക്കാൻ ഇവിടെ ഉള്ള ആൾക്കാർ മാത്രം പരിശ്രമിച്ചാൽ മതി.
മതി
ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് പെട്ടെന്ന് സമയമല്ല, എനിക്ക് ഒരുപാട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയമില്ലാത്തത് കൊണ്ടാ.
അതുകൊണ്ടാ
പെട്ടെന്ന് രാത്രിയിൽ മൂത്രം പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഉടനെ ശാന്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ശാന്തി ഹോസ്പിറ്റൽ തുടങ്ങുന്ന കാലത്ത് ഒരു ഓടിട്ട ഒരു വീട്ടിലായിരുന്നു.
ഒരു
എവിടുന്നോ ഒരു ഡോക്ടർ വന്ന് പരിശോധിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു ശാന്തി ഹോസ്പിറ്റൽ.
വന്ന്
എൻ്റെ ഓർമ്മയിൽ അൻപത് വർഷങ്ങൾക്ക് മുമ്പ്.
എൻ്റെ ഓർമ്മയിൽ മുമ്പ്
നിങ്ങൾക്കാർക്കും അറിയാം, പലർക്കും അറിയാം.
അറിയാം,
അന്നൊരു ഹോമിയോ ഡോക്ടർ മാത്രമേ ഉള്ളൂ ഓമശ്ശേരിയിൽ. അദ്ദേഹത്തിന്റെ പേര് ഒരു കോഴിക്കോട്ടുകാരനായിരിക്കുന്ന ഒരു ഹോമിയോ ഡോക്ടർ.
ഹോമിയോ ഡോക്ടർ
അദ്ദേഹത്തിന്റെ പേര് എനിക്ക് മോമാലിയ ഡോക്ടർ, അത്രയൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ. ചെറിയ മെമ്മറി പവർ കുറഞ്ഞതല്ല, ഇതിൽ ഫുൾ ബ്ലോക്കായി പോയതാ, കുറഞ്ഞെന്ന് ഞാൻ പറയില്ല.
ചെറിയ ഞാൻ പറയില്ല.
അപ്പോ തൊണ്ണൂറ്റേഴ് ഉറുപ്പുള്ള പവൻ അരപ്പവൻ വീതം മനസ്സിന്ന് ശാന്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കഥ ഞാൻ പറയുന്നില്ല, ഉടനെ പറയും നിങ്ങളോട് കോഴിക്കോട് കൊണ്ടുപോയിക്കോളും, മൂത്രം പോകുന്നില്ല.
പവൻ വീതം പോകുന്നു.
പിന്നെ നിങ്ങൾ വരുന്ന എങ്ങനെയാ വെച്ചാൽ ഒരു പൈപ്പ് ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് ഒരു കവറും പൈപ്പുമായിട്ടാ വരിക. നല്ലോണം മനസ്സിലാക്കിക്കോളി, ഒരു പണിയുമില്ല വരാൻ.
വരാൻ
അന്നേരായിരിക്കും ഇതിന്റെ ഗുണഫലം അറിയുക. നമ്മളെ നാട്ടിലുള്ള ഒരു സ്ഥാപനത്തിന്റെ ഗുണം അറിയണമെങ്കിൽ അപ്പയാണ് നമ്മൾ അതിന്റെ വിഷമം മനസ്സിലാക്കി അന്നേരം നമുക്ക് ഗുണവും കിട്ടും.
അറിയണമെങ്കിൽ ഗുണവും കിട്ടും.
ഒന്നും ആരും കൊണ്ടുപോകില്ല, എല്ലാവരെയും കൈമലുണ്ട് വള.
വള
ഞാനത് ശ്രദ്ധിച്ചു. ഫർദപ്പ താത്യം കിട്ടാള കാണാതിരിക്കാൻ, കാരണം വില കൂടി എനിക്കൊണ്ട്.
കാണാതിരിക്കാൻ കൊണ്ട്
മനസ്സാക്ഷിനോട് ചോദിക്കുക, ഞാൻ ഇതിനെന്തെങ്കിലും കൊടുക്കണോ?
കൊടുക്കണോ?
ഞാനടക്കം കൊടുക്കും, ഞാനടക്കം ഈ സ്ഥാപനത്തിന് കൊടുക്കാൻ തയ്യാറാ.
ഞാനടക്കം കൊടുക്കും, ഞാനടക്കം ഈ സ്ഥാപനത്തിന് തയ്യാറാ.
സംഖ്യ ഞാൻ പറയുന്നില്ല, എന്നാൽ കഴിയുന്ന സംഖ്യ ഞാൻ കൊടുക്കാൻ തയ്യാറാ.
ഞാൻ
ചിലപ്പോ എന്നെയും ചിലപ്പോ ഇവിടേക്ക് ചിലപ്പം ഡയാലിസിസിന് കൊണ്ടുവരേണ്ടി വരും.
ഇവിടേക്ക്
വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല.
നല്ല പോലെ മനസ്സിലാക്കിയിട്ട് മനസ്സിരുത്തിയിട്ട് ഇവിടുന്ന് എഴുന്നേറ്റ് പോയിക്കോളി.
കൊടി അല്ലെങ്കിൽ
അല്ലെങ്കിൽ നാളെയും മറ്റന്നാളായിട്ട് ശാന്തി ഹോസ്പിറ്റലിലേക്ക് ഞാനടക്കം പോകേണ്ടി വരും.
പോകേണ്ടി വരും.
ആയിഷ ഡോക്ടറെ ഞാൻ വിളിപ്പിച്ചിരുന്നു, അദ്ദേഹം വന്നില്ല, ഇവിടെ എത്തിയില്ല, കാണുന്നില്ല.
ഇവിടെ കാണുന്നില്ല.
ഏതായിരുന്നാൽ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, കഥകൾ പറയാനല്ല.
പറയുന്നത് പറയാനല്ല,
എല്ലാവരുടെയും മനസാക്ഷി നെഞ്ഞത്ത് കൈവച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവുക. ഞാൻ എന്ത് ചെയ്യണം ഇതിനെ, ഞാൻ എന്റെ ഭാഗത്തുനിന്ന് ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുക.
ഞാൻ ഇതിനെ എന്റെ എന്നുള്ള കൂടി പോവാ.
അത് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തെരഞ്ഞു വരാതെ നിങ്ങൾ അവരെ വിളിച്ചിട്ട് കൊടുത്ത് എത്രയും പെട്ടെന്ന് ഇതിന്റെ ഫൗണ്ടേഷന്റെ പണി തുടങ്ങണം.
അത് വരാതെ അവരെ കൊടുത്ത് തുടങ്ങണം, കോൺട്രാക്ട് കൊടുക്കണം, തുടങ്ങണം.
കോൺട്രാക്ടർക്ക് കൊടുക്കണം, ഫൗണ്ടേഷന്റെ പണി തുടങ്ങണം. അടുത്ത വർഷം തോഫീക്ക് ഉണ്ടെങ്കിൽ അള്ളാഹുന്റെ തോഫീക്കോടുകൂടി ഒരു വർഷം കൊണ്ട് നമുക്ക് ഇതിന്റെ പണി തീർക്കണം.
വർഷം തീർക്കണം.
എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുക.
പരിശ്രമിക്കുക,
എല്ലാവരും നല്ല മനസ്സോടുകൂടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നേരത്തെ ജമാലി മൗലവിന്റെ വാക്ക് പറഞ്ഞതുപോലെ അവനാൻ കഴിയുന്നത് അവനാൻ ചെയ്തതിന് ശേഷം പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക.
ന്റെ പറഞ്ഞത് അവരാൽ കഴിയുന്നത്
ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.